ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ദിനാശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. Edavela Rafi യാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വിഷു എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുള്ള മലയാളികൾ ഏത് ഏത് ദിക്കിലാണെങ്കിലും ഏത് തീരത്താണെങ്കിലും ഏത് ദേശത്താണെങ്കിലും സന്തോഷകരമായി വിഷു ആഘോഷിക്കാറുണ്ട്. വിഷു വിളവെടുപ്പിൻ്റെ മഹോത്സവമാണ്. പണ്ട് കാലങ്ങളൊക്കെ പച്ചക്കറികളും മറ്റു ധാന്യങ്ങളൊക്കെ വിളവെടുപ്പ് നടത്തി അത് മാർക്കറ്റിൽ കൊണ്ടുകൊടുത്ത് ആ പൈസ കൊണ്ട് വീട്ടിലേക്ക് ആവശ്യമുള്ള അരിയും മറ്റു ധാന്യങ്ങളൊക്കെ വാങ്ങി അന്നത്തെ ദിവസം വളരെ സന്തോഷകരമായിട്ട് വിഷു ആഘോഷിക്കും. വിഷുവിന് പല കൺസെപ്റ്റുകളും പല കാഴ്ചപ്പാടുകളെല്ലാം ഉണ്ട്. നമ്മുടെ സോ കോമൺ ആയിട്ട് പറയുന്നൊരു ഉത്സവമാണ് വിഷു, വിളവെടുപ്പ് മഹോത്സവം എന്നാണ്. അപ്പോൾ ഞാനും എൻ്റെ മക്കളും ഒക്കെ വീട്ടിൽ ചെറിയ രീതിയിൽ സദ്യയൊക്കെ ഒരുക്കിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഈ ഇന്നത്തെ ദിവസം വിഷുവിന് ഇരട്ടി മധുരം എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥൻ തൃക്കണാപുരം എൽ പി സ്കൂളിൻ്റെ മാനേജിംഗ് ഡയറക്ടറും കൂടിയായ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, എൻ്റെ ഭാര്യയെയും എന്നെയും എൻ്റെ രണ്ട് മക്കളെയൊക്കെ പഠിപ്പിച്ച ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ദേ ഇപ്പോൾ രണ്ട് മിനിറ്റ് മുമ്പ് മാഷിനെ വിളിച്ചു വെച്ചു, വീട്ടിലുണ്ടാവുമെന്ന് വെച്ചു. ആ ഉണ്ടാവും, ഞാൻ വീട്ടിലുണ്ടാവും, അവിടെ പോകാനില്ല, ഇനി പ്രോഗ്രാം മറ്റന്നാളേക്കുള്ളൂ. ഒന്നുമില്ല, ഞാൻ രണ്ട് ദിവസം മുമ്പ് അമൃത ചാനലിലെ കോമഡി മാസ്റ്റേഴ്സിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ അതൊക്കെ വരുന്ന ദിവസം ചാനലിൽ വരുന്നുണ്ട്. മാഷ് എന്ത് ചെയ്തു, രണ്ട് കൊലപ്പഴം നിറച്ച അടിപൊളി പായസം അവിയലൊക്കെ കൊടുത്തയച്ചിരിക്കുകയാണ്. ഞങ്ങൾ ചെറിയ മട്ടൻ സദ്യ കൂടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ആയപ്പോൾ ഇരട്ടി മധുരമായി. എന്തായാലും നമുക്ക് ആ വിശേഷങ്ങൾ കാണാം. വിഷുവിൻ്റെ ഞങ്ങൾ ഒരുക്കിയ വിശേഷങ്ങൾ കാണാം. വീട് നമ്മളെ വീടെല്ലാവരും കണ്ടതാണ്, എന്നാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ടേജ് എന്ന് പറഞ്ഞതാണ്. ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ അകത്തോട്ട് കയറി, ഇത് ഞങ്ങളെ ലിവിങ് റൂമാണ്. ആഹാ, ഇതിങ്ങനെ ചെന്ന് ഞങ്ങൾ ഞാൻ ഡൈനിങ് ഹാളിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഞാനും വൈഫ് രണ്ട് മക്കളുള്ളൂ, തമീമ തമന്ന രണ്ട് മക്കളും മാത്രമേ ഇവിടെ നിലവിലുള്ളൂ. ഞങ്ങൾ നാല് പേര്, നാല് പേർക്ക് നാല് ഇരട്ടിയോടെ കാത്തിരിക്കുകയാണ്. ഓക്കെ, ഞാൻ വിഭവങ്ങൾ വെക്കട്ടെ. ശർക്കര പേര് വെക്കണം. ഓക്കെ, then കായപ്പേര് വെച്ചോളൂ. യെസ്, കായപ്പേര് വെച്ചു. ആ പ്രിയ പ്രിയപ്പെട്ട ഉണ്ണീഷ മാഷ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന സ്പെഷ്യൽ അവിയലാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇതാ അവിയലായി. അവിയൽ ഞങ്ങൾ ഓൾറെഡി കുറച്ചുകൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മാഷയുടെ അവിയലായിക്കോട്ടെ. ആ അവിയൽ ഇതാ, ഇത് ഞാൻ ഉണ്ടാക്കിയ മാങ്ങാച്ചാറാട്ടോ. ഓക്കെ, അതും വിളമ്പുന്നു. ഒരു ഉപ്പേരി, ഒരു തോരൻ, ഓക്കെ, ഒരു കേബേജ് തോരൻ. വെജിൻ്റെ കൂടെ ചെറിയൊരു നോണ്, നല്ല ചെമ്മീൻ റോസ്റ്റ് ആക്കിയതാണ്, അതും കൂടെ ആയിക്കോട്ടെ. വിഷുവല്ലേ, ഒന്ന് അടിപൊളിയായിക്കോട്ടെ എന്ന് വിചാരിച്ചു. നല്ലൊരു പൂമ്പഴം വെച്ചിട്ടുണ്ട്. ഓക്കെ, then ചോറ് ഇതാ വിളമ്പണ്. ആഹാ, ചോറും കൂടി ഞങ്ങൾ വിളമ്പി. ഓക്കെ, പ്രിയപ്പെട്ട മാഷെനിക്ക് വിഷുക്കണിയായിട്ട് വില എന്താ പറയുക, വിഷുവിന് തന്ന പ്രത്യേക കൊലയായിട്ട് നല്ല അടിപൊളി നാടൻ രണ്ട് അടിപൊളി പഴം കണ്ടോ, നല്ല പാകമായതാണ്. ഞങ്ങൾ പുതിയതാണ് എടുക്കുന്നത് ഇരിക്കും. മറ്റൊരു ഞാൻ ഓൾറെഡി എന്താ പറയുക പൂമ്പഴം വാങ്ങി. അപ്പോഴത്തേക്ക് മാഷ പഴം ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇതാ അടുത്ത് തന്നെ മറ്റൊരു കൊലയും കൂടി ഇതാ തന്നേക്കണത്. ഓക്കെ, മാഷെപ്പോഴും സർപ്രൈസ് ഗിഫ്റ്റ് തരുന്ന ഒരു മാഷാണ്. നല്ല സൂപ്പർ സാമ്പാർ, അത് അടിപൊളി സാമ്പാർ. പപ്പടം നല്ല അടിപൊളി പപ്പടം തന്നെ, വലിയ പപ്പടം തന്നെയുള്ളത് കേട്ടോ. ആ പപ്പടം കൂടിയാണ് വെച്ചു. ഓക്കെ, ഇനി സാമ്പാർ ഒഴിക്കുക. ഐറ്റംസൊക്കെ കുറവാണ്, എന്നാൽ പോലും ഉള്ളത് കൊണ്ട് അടിപൊളി ഒരു വിഷയങ്ങൾ ആഘോഷിക്കുകയാണ് കുടുംബസമേതം ഇരുന്നു കൊണ്ട്. വിളവെടുപ്പ് മഹോത്സവമായ വിഷു മലയാളികളുടെ എപ്പോഴും നൊസ്റ്റാജിക്കൽ ഫീലാണ് വിഷുവിന്.
ഇത് പ്രിയപ്പെട്ട ഉണ്ണീഷ മാഷ വീട്ടിൽ നിന്ന് കൊടുത്താൽ അടിപൊളി പായസമാണ്. ലാസ്റ്റ് ഞങ്ങൾ എടുക്കുള്ളൂ. വിളമ്പടം കാണിക്കാം. മാഷ് ഇതപ്പം കണ്ടോ, ഈ ഒരു ഡബ്ബയിൽ നിറച്ച് പായസം. ഞങ്ങൾ നാല് പേരുള്ളൂ, എന്നാലും നാല് പേർക്ക് മനസ്സറിഞ്ഞ് ഇഷ്ടംപോലെ ആസ്വദിച്ച് കുടിക്കാനുള്ള പായസം കൂടി മാഷ് കൊടുത്തയച്ചപ്പോൾ ഈ വിഷുവിന് ഞങ്ങളെ സംബന്ധിച്ച് എന്താ പറയുക, ഇരട്ടി മധുരമായി. എന്തായാലും മക്കളോട് കഴിക്കാൻ തുടങ്ങി. ഞാനും കൂടി ഇത് കയ്യേക്കിക്കോട്ടെ, ഞാൻ കയ്യേക്കിട്ട് പോയിരിക്കട്ടെ. ഓക്കെ ഓക്കെ, ആ അവർ കഴിക്കാൻ തുടങ്ങി. മക്കൾ ഓൾറെഡി കഴിക്കാൻ തുടങ്ങി, ഞാനും കൂടിയാണ് ഇരിക്കാൻ പോകണം. അപ്പോൾ ഒന്നൊരു സദ്യയാണ് കേമാവും. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ചോറൊക്കെ ആവശ്യം എടുക്കപ്പെടുന്ന ചോറൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പരിസരത്തുനിന്നൊക്കെ ഇങ്ങനെ പടക്കം പൊട്ടൽ കേൾക്കാണ്ട്. അപ്പോൾ ഞാൻ ആ സാമ്പാർ വെച്ച് ഞാനും തന്നെ കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അടിപൊളി സാമ്പാറാണ്, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാവർക്കും സന്തോഷം നിറഞ്ഞ സമാധാനം നിറഞ്ഞ വിഷുദിനാശംസകൾ സ്നേഹപൂർവ്വം. Edavela Rafi യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഞാനിപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എഡിറ്റിംഗ് ഒന്നുമില്ല. ഓക്കെ, ഇത് കഴിച്ചോട്ടെ. ഓക്കെ, എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷു ദിനാശംസകൾ. Thank you, bye.